Kollam മേരൂരിൽ 19 കാരനുനേരെ ആസിഡ് ആക്രമണം. അയിലറ സ്വദേശി അമലിനു നേരെയാണ് ആക്രമണമുണ്ടായത്. അക്രമി ഷാനവാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമലിന്റെ പിതാവിനെ പ്രതി ഷാനവാസ് മർദ്ദിച്ചത് പോലീസിൽ പരാതി നൽകിയതാണ് ആസിഡ് ആക്രമണത്തിന്റെ പ്രകോപനം.
കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. വീടിന് സമീപത്ത് നിൽക്കുകയായിരുന്ന അമലിനെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി കയ്യിൽ കരുതിയിരുന്ന ആസിഡ് ദേഹത്തൊഴിക്കുകയായിരുന്നു. മുഖത്തും സ്വകാര്യ ഭാഗങ്ങളിലും പൊള്ളലേറ്റു. വേദനയിൽ കരച്ചിൽ കേട്ടെത്തിയ പരിസരവാസികളാണ് അമലിനെ ആശുപത്രിയിലെത്തിച്ചത്. ആദ്യം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ദിവസങ്ങൾക്ക് മുമ്പ് പൊള്ളലേറ്റ അമലിന്റെ പിതാവായ വിനോദും പ്രതിയായ ഷാനവാസും തമ്മിൽ തർക്കമുണ്ടാവുകയും ഷാനവാസ് വിനോദിനെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ വിനോദും മകൻ അമലും ചേർന്ന് ഏരൂർ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് അമലിന് നേരെ ആസിഡ് ഒഴിച്ചത് എന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. സംഭവശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 കൊട്ടാരക്കര.